വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നവരെ, ഹാഫിളീങ്ങള്, ഖാരിഈങ്ങള്, ഇമാമീങ്ങള്, വിശുദ്ധ ഖുർആനിന്റെ പാരായണം ചെയ്യുന്നവരെ. രണ്ടാമത്തേത് അൽ മുജാഹിദു, അല്ലാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവരെ. മൂന്നാമത്തേത് വൽ മുതസദ്ദിഖു ബിമാലിഹി, സമ്പത്ത് അല്ലാഹുവിന്റെ വഴിയിൽ ദാനം ചെയ്യുന്ന മുതലാളിമാർ. ഇവര് മൂന്ന് പേരാണ് ആദ്യമായി ശിക്ഷിക്കപ്പെടുന്നത്. എന്തേ കാരണം എന്നറിയോ? എന്താ വിഷയം? നമ്മളൊക്കെ മക്കളെ ഹാഫിളീങ്ങളാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെ ആവട്ടെ, അൽഹംദുലില്ലാ. ആലിമീങ്ങൾ വേണം, അൽഹംദുലില്ലാ. പക്ഷേ പഠിച്ചത് എന്തിനായിരുന്നു? ലക്ഷ്യമെന്തായിരുന്നു? ലിയുഖാല ഖാരിഉൻ, ഒരു അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, അറിയപ്പെടുന്ന ഒരു ഹാഫിളാണ്, അറിയപ്പെടുന്ന ഒരു പണ്ഡിതനാണ്, അറിയപ്പെടുന്ന ഒരു ഒരു വഅള് പറയുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ ചിന്തകൾ കൽബിനുള്ളിലേക്ക് കടന്നുകൂടിയാൽ നാളെ ആദ്യം ശിക്ഷിക്കപ്പെടുന്നത് ഇക്കൂട്ടരാണെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ ഒരു തോന്നലോടുകൂടെയാ പഠിച്ചത്. വലിയ ആളാവണം, ആളാവണ്ട, അത് അള്ളാഹു ആക്കിയാലായാൽ മതി. എന്നാലും അങ്ങനെ അള്ളാഹു ചാല ഉയർച്ച തരുമ്പോഴും മനുഷ്യൻ മണ്ണിനോളം താഴ്ന്നു നിൽക്കണമെന്നാണ്. ധർമ്മസമരം ചെയ്ത ശുഹദാക്കളിൽ ചില ആളുകൾക്ക് അള്ളാഹു അത്തരം ശിക്ഷ നൽകാൻ കാരണം ലിയുഖാല കദാ വകദാ, നല്ല ധീരനാണ്, നല്ല ധൈര്യമുള്ള ആളാണല്ലേ, ഇത്ര ഈമാനുണ്ടോ എന്നൊക്കെ ആളുകൾ പറയാൻ വേണ്ടിയല്ലേ യുദ്ധക്കളത്തിൽ ഇറങ്ങിയത്, നിനക്കിവിടെ നരകമാണെന്ന് അള്ളാഹു പറയുന്നു. യാ അല്ലാഹ്. വൽ മുത്തസദ്ദിഖു ബിമാലിഹി, സമ്പത്ത് അള്ളാഹുവിന് ദാനം ചെയ്യുന്ന ആളുകൾ. എന്തിനെന്നറിയോ? എന്റെ പേരവിടെ ദ്വാരക്കുമ്പെങ്കിലും വായിച്ചേക്കണം, അല്ലെങ്കിൽ ഞാൻ തെറ്റും, അല്ലെങ്കിൽ ഞാൻ മഹല്ല് വിടും, അല്ലെങ്കിൽ ഞാൻ രാജി രാജിവെക്കും. എന്റെ പേര് മേലെ എഴുതണം, എന്നെ പിടിച്ചിരുത്തണം, എനിക്ക് സ്റ്റേജിൽ ഒരു സ്റ്റേ ഒരു ഒരു ചെയർ വെച്ചരണം, അല്ലെങ്കിൽ ഇവിടെ കുഴപ്പമാണ്. അങ്ങനെയൊക്കെയുള്ള മേന്മ നടിക്കുന്ന ആളുകൾ, അവരെ കൊണ്ടുവന്നിട്ടാണ് ആദ്യം നരകം അവരുടെ മേലാണ് പടർന്നു പിടിക്കുക. അവ്വലുമൻ തുസഅറു ബിഹിമുന്നാറു യൗമൽ ഖിയാമ. ഈ മൂന്ന് കാര്യവും കർമ്മങ്ങളിൽ ഏറ്റവും സ്ഥാനമുള്ളതാണ്. ഒന്ന് ഖുർആൻ, പറയേണ്ടതില്ല. വൽ ജിഹാദ് ഫീ സബീലില്ലാ, പറയേണ്ടതില്ല. തസദ്ദുഖ് ബിൽ മാൽ, സമ്പത്ത് ദാനം ചെയ്യും. ഇത്രയോളം കൂലിയുള്ള കാര്യം വേറുണ്ടോ? പക്ഷെ ഈ കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടിയല്ലാതെ ചെയ്തപ്പോ ആദ്യം ശിക്ഷിക്കപ്പെടുന്നത് ഇവരായി മാറി. പിന്നെ ബാക്കിയുള്ള കർമ്മങ്ങളുടെ കാര്യം പറയണോ? ഈ വിഷയം തന്നെ ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന കാര്യമാണെങ്കിൽ ബാക്കി നമ്മളൊക്കെ ഓരോ നന്മകളും വിളിച്ചു പറയുകയും ഒന്നും തന്നെ സ്വകാര്യമാക്കി വെക്കാതെ മനുഷ്യൻ അറിയപ്പെടണം, നാലാളുകൾ അതിനെപ്പറ്റി പാടി പറയണം എന്ന ചിന്തയോടുകൂടെ മനുഷ്യൻ ചെയ്യുന്ന കർമ്മം, ഈ മൂന്ന് തന്നെ അള്ളാഹ്ക്ക് വേണ്ടെങ്കിൽ ബാക്കിയുള്ളതിനെ പറ്റി എന്താ പറയാ?